ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൈങ്ങോട്ടൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും നടത്തി.
കൂലി അറുന്നൂറ് രൂപയായി ഉയർത്തുക, ജിയോ ടാഗ് സംവിധാനം എടുത്തു കളയുക, വർഷത്തിൽ ഇരുന്നൂറ് തൊഴിൽ ദിനം ഉറപ്പുവരുത്തുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ പൈങ്ങോട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൈങ്ങോട്ടൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. സമരം സി പി I M ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ എ അൻഷാദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജനവിഭാഗങ്ങളുടെ, ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന പദ്ധതികൾക്ക് രൂപം നൽകണം എന്ന ഇടതുപക്ഷത്തിന്റെ താല്പര്യം അവർ മുന്നോട്ട് വെച്ച ആവശ്യത്തിന് വിധേയമായി ഒരു പൊതു മിനിമം പരിപാടി രാജ്യത്തിനകത്ത് രൂപപ്പെട്ടു. ആ പൊതു മിനിമം പരിപാടിക്കകത്ത് ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഒരു വർഷം ചുരുങ്ങിയത് നൂറ് തൊഴിൽ ദിനമെങ്കിലും അവർക്ക് ഉറപ്പുവരുത്തണം. വെറുതെ ഉറപ്പുവരുത്തിയാൽ മാത്രമല്ല, അവർക്ക് മിനിമം കൂലിയും ഉണ്ടാകണം.
തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ പഞ്ചായത്ത് രക്ഷാധികാരിയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സാബു മത്തായി അധ്യക്ഷത വഹിച്ചു. Area president A V Suresh, village secretary Geetha Gopi, president Ramani Shaji, vice president Savitha സേവി, സോമ പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.